നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. കാലാവസ്ഥ ഇപ്പോൾ വളരെ ചൂടാണ്, വളരെയധികം ചൂടാണ്. ഈ ചൂട് കാലാവസ്ഥയിൽ കോഴികൾക്കുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസുഖം എന്ന് പറയുന്നത് മൂടുചീയലാണ്. അതുപോലെ തന്നെ വയറിളക്കം. ധാരാളം വെള്ളം കുടിക്കുന്നതോടുകൂടി ധാരാളമായിട്ട് വയറിളകും, ലൂസായിട്ട് പോകും. ഈ ലൂസായിട്ട് പോകുമ്പോൾ അവിടെ ഇൻഫെക്ഷനായിട്ടാണ് ഈ പിന്നെ എന്താ പറയുക, നമുക്ക് മൂടുചീയൽ എന്ന് പറയുന്ന അസുഖം. അത് ബ്രോയിലറിനും ലെയറിനും എല്ലാത്തിനും എല്ലാത്തിനും ബ്രോയിലറിന് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നുണ്ട്, ലെയറിനും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നുണ്ട്. ഈ ഒരു അസുഖത്തിനുള്ള ഒരു ഒറ്റമൂലി പ്രയോഗം ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്ന്. ഈ മരുന്ന് ഉപയോഗിച്ച് മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ് ഇത്. നമുക്ക് സാധാരണഗതിയിൽ ഇതിനൊക്കെയുള്ള ഒരു മരുന്നിന് മരുന്നിന് നമ്മൾ മുടക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതുപോലെ തന്നെ ഒരുപാട് മോർട്ടാലിറ്റി സംഭവിക്കും. മൂട് ചെയ്യുന്ന ഭാഗത്ത് പിന്നെ ബാക്കിയുള്ള കോഴികൾ വന്ന് കൊത്തി അതിന് മുറിവേൽപ്പിച്ച് കൊല്ലാറുണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഈ ഒരു അസുഖം കൊണ്ടുള്ളൂ. അപ്പോൾ ഈ ഒരു അസുഖത്തിനുള്ള ഒരു ഒറ്റമൂലി ആണ് ഇത്, ഈ കാണുന്ന ഈ മരുന്ന്. ഈ മരുന്നിൻ്റെ ഉപയോഗം ഞാൻ ആദ്യം ഒന്ന് പറയാം. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് ഈ മരുന്ന് നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ അര കിലോ സാധനമാണുള്ളത്. ഈ അര കിലോ സാധനം ഇത് അഞ്ഞൂറ് കോഴികൾക്ക് നിങ്ങൾ കുടിക്കാനുള്ള വെള്ളത്തിൽ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാൻ മാത്രമേ വേണ്ടൂ. നിപ്പിൾ ഡ്രിങ്കറിലാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ അരിക്കണം, അല്ലെങ്കിൽ അരിക്കുക പോലും വേണ്ട. നിപ്പിൾ ഡ്രിങ്കറാണെങ്കിൽ അരിക്കണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചെറിയ കരടുണ്ടാവും. അത് വന്നിട്ട് നിപ്പിൾ ഡ്രിങ്കർ ഖറാബാകാനും നാശമായി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിപ്പിൾ ഡ്രിങ്കറിലാണ് കൊടുക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതൊന്ന് അരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നിപ്പിൾ ഡ്രിങ്കർ അല്ല കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അരിക്കുക പോലും വേണ്ട, ഇതേപോലെ കൊടുക്കാം. അപ്പോൾ ഇതെന്താണ് സാധനം എന്നാണ് നിങ്ങൾക്ക് ഇനി അറിയേണ്ടത് അല്ലേ? ഇത് വെറും സിമ്പിളാണ്. അപ്പോൾ ഇതാണ് ആ മരുന്ന്. പ്രധാനമായിട്ടും നമ്മൾ എടുക്കേണ്ട ഈ പച്ച ഏത്തയ്ക്ക. ഈ പച്ച ഏത്തയ്ക്ക നമ്മൾ എടുത്തുക എടുക്കുക നന്നായിട്ട് ഇതിൻ്റെ ഇത് ഇതങ്ങ് തൊലി അങ്ങ് എടുത്ത് കളയുക. തൊലി നമുക്ക് വേണ്ട, തൊലി നമുക്ക് വേണ്ട. ഇതിന് കഴുകുകയൊന്നും ചെയ്യണ്ട. ഇതിൻ്റെ കറ ആവശ്യമാണ്, ഇതിനകത്തുള്ള കറ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പിന്നെ തൊലി കളഞ്ഞെടുക്കുക. ഈ പച്ചത്തേക്ക നമ്മൾ കീറി, കച്ചത്തേക്ക എടുക്കുക, പുറത്ത് കീറുക, ഒരു ചെറുതായിട്ട് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, ഫുള്ളായിട്ട് ഫുൾ. ഇത് കഴുകരുത് കേട്ടോ. നമ്മൾ സ്കൂൾ ഓഫ് പൗൾട്രി എന്ന് പറയുന്നൊരു ക്ലാസ്, ഒരു ഓൺലൈൻ ക്ലാസ് നമ്മൾ നടത്തുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ ബാച്ചിൻ്റെ അഡ്മിഷൻ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ലിങ്കിലൂടെ നിങ്ങൾക്ക് കടന്നു വരാം. നമ്മുടെ പൗൾട്രിയെക്കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ അതിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ, എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ലിങ്കിലൂടെ നിങ്ങൾക്ക് കടന്നു വരാം. ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പൊതുവേ നമ്മളൊരു പൗൾട്രി കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കുന്നതിൻ്റെ ഒരു രണ്ട് ശതമാനം പൈസ മാത്രമേ ആകുന്നുള്ളൂ. എല്ലാ കാര്യങ്ങളും പൗൾട്രിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ നിങ്ങൾക്ക് ഫാമിംഗ് അസിസ്റ്റൻ്റ് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിരുന്നതാണ്. ഓക്കെ, കണ്ടില്ലേ, ഇതാണ്, ഇത് പച്ച ഏത്തക്കയാണ്. ഇത് കഴുകരുത്. ഇത് നമ്മൾ തൊലി ഉരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകാൻ പാടില്ല. ഇതിൻ്റെ കറ അതേപോലെ വേണം. ഇതിനകത്തൊരു കറയുണ്ട്, നമ്മുടെ കയ്യിലൊക്കെ ചിലപ്പോൾ കളറാവും. പക്ഷേ ഈ കറ നമുക്ക് അതേപോലെ വേണം. ഇത് നമുക്ക് ചെറിയ മിക്സിക്കകത്തിട്ട് വളരെ നൈസായിട്ട് നല്ല ക്ലിയറായിട്ട് നമുക്ക് അടിച്ച് ഇത് പിന്നെ എന്തെടുക്കണം, ഇതിൻ്റെ ഇത് ഇത് പേസ്റ്റാക്കി എടുക്കണം. നല്ല പേസ്റ്റാക്കി എടുക്കണം, കാരണം ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഇതാണ് ഇങ്ങനെ നമുക്കത് അരിച്ച് അടിച്ച് അടിച്ച് അരിച്ച് കഴിയുമ്പോൾ നമുക്ക് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലാണ് കിട്ടുക. ഈ സാധനമാണ് നമ്മൾ ഡയറക്റ്റ് കോഴികൾക്ക് കൊടുക്കേണ്ടത്. നമുക്ക് ഒരു ഒരാഴ്ച തന്നെ ഒരാഴ്ച അടുപ്പിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ശരിയായിട്ട് മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ ശരിക്കും റിസൾട്ട് നമുക്ക് കിട്ടും. ഇതിനകത്ത് ആകെ ചെയ്യേണ്ടത് നമ്മൾ ആകെ ചെയ്യേണ്ടത് ഏത്തക്ക വാങ്ങിക്കുക. ഏത്തക്ക വാങ്ങിച്ചിട്ട് അതിൻ്റെ തൊലി കഴിയുക. പച്ച ഏത്തക്ക ആയിരിക്കണമെന്ന് മാത്രം, പച്ച ഏത്തക്ക ആയിരിക്കണം. അല്ലാതെ നമ്മൾ പഴുത്ത ഏത്തക്ക ഒരു കാരണവശാലും വാങ്ങിക്കരുത്. പച്ച ഏത്തക്ക നല്ല പച്ച ഏത്തക്ക ആയിരിക്കണം. ഈ പച്ച ഏത്തക്ക വാങ്ങിച്ചിട്ട് തൊലി ഉപയോഗിക്കരുത്. നമ്മൾ അതിൻ്റെ അകത്തുള്ള സാധനം മാത്രം നന്നായിട്ട് അരിയുക. ഒരു കാരണവശാലും കഴുകരുത്. അരി പൊളിച്ച് കഴിഞ്ഞിട്ട് കഴുകരുത്, കാരണം അതിൻ്റെ കറ ആവശ്യമാണ്. അപ്പോൾ അത് നന്നായിട്ട് നിങ്ങൾ ജ്യൂസ് ആക്കിയിട്ട് കോഴികൾക്ക് ഏഴ് ദിവസം അടുപ്പിച്ച് ഏഴ് ദിവസം അടുപ്പിച്ച് കൊടുത്താൽ നിശേഷം മാറും. മൂന്നാമത്തെ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് മാറും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത് രാവിലെയാണ് കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യത്തെ വെള്ളം രാവിലെ ഫസ്റ്റ് തന്നെ ആദ്യത്തെ വെള്ളമാണ് ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കിയുള്ള കർഷക സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഒരു അറിവ് നിങ്ങൾ ആദ്യമായിട്ട് തന്നെ അറിയി കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.